മലബാർ ആൻഡ് ഹോം മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു എല്ലാ പർച്ചേസിനും മുതൽ വരെ ഡിസ്കൗണ്ട് ുംട്ടമലയിൽ വാഹനാപകടങ്ങൾ തുടർക്കതയായിട്ടും നടപടിയെടുക്കാതെ അധികൃതർ മലപ്പുറം ജില്ലയിലെ കരുവാരകുണ്ടിനെയും പാലക്കാട് ജില്ലയിലെ എടത്തനാട്ടുകരെയും ബന്ധിപ്പിക്കുന്ന മലയോര പാതയിൽ ചെങ്കുത്തായ ഇറക്കങ്ങളും വളവുകളുമാണ് ഉള്ളത് പാതയോട് ചേർന്ന് ഭിത്തി ഇല്ലാത്തതാണ് അപകടങ്ങൾക്ക് കാരണം പാലക്കാട് ജില്ലയിലെ വിവിധയിടങ്ങളിൽ നിന്ന് കരുവാരകുണ്ടിലെ ടൂറിസം കേന്ദ്രങ്ങളിലേക്ക് പലരും വട്ടമല വഴിയാണ് വരാറുള്ളത് മനം കുളിർപ്പിക്കുന്ന കാഴ്ചകളുണ്ടെങ്കിലും പതിയിരിക്കുന്ന അപകടങ്ങളെക്കുറിച്ച് ആരും ചിന്തിക്കാറില്ല കരിങ്കന്തോണി ഇറക്കത്തിൽ വാഹനങ്ങൾ നിയന്ത്രണം വിട്ട് താഴ്ചയിലേക്ക് മറിയുന്നത് പതിവാണ് ഇത്തരത്തിലുള്ള അപകടങ്ങളിൽ രണ്ട് പേർക്കാണ് ജീവൻ നഷ്ടമായത് രണ്ട് മരണങ്ങളും വാഹനം താഴ്ചയിലേക്ക് മറിഞ്ഞ് ഉണ്ടായതാണ് നിയന്ത്രണം വിട്ടെത്തുന്ന വാഹനങ്ങൾ താഴ്ചയിലേക്ക് മറിയുന്നത് തടയാനുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഏതുമില്ല സ്ഥലത്തിന് സമീപത്തായി ആനപ്പാതയുമുണ്ട് രാത്രികാലങ്ങളിൽ കാട്ടാനകളെ കണ്ട് ഭയക്കുന്ന വാഹനയാത്രക്കാരും ഈ താഴ്ചയിലേക്ക് വീണ സംഭവവും ഉണ്ടായിട്ടുണ്ട് രണ്ടു വർഷം മുൻപ് സംരക്ഷണ ഭിത്തിയില്ലാത്തത് വലിയ ചർച്ചയായിട്ടും അധികൃതർ വേണ്ട പരിഗണന നൽകുന്നില്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത് അപ്പോൾ ഇതിന് മൂന്ന് മൂന്ന് വർഷം മുമ്പിൽ ഒരു വണ്ടി പറഞ്ഞ് ആൾ മരിച്ചു പിന്നെ അടിക്കടി മോട്ടോർ സൈക്കിളും കൂട്ടിയും തുടർച്ചയായിട്ട് വീണ് കാലുടിയും കൈ ഒടിയൊക്കെ ആയിട്ട് ഉണ്ട് ഇവിടെ റോഡിന് യാതൊരു സുരക്ഷാഭിത്തിയില്ല കാട് പോലും വെട്ടിക്കൊടുക്കുന്നില്ല ഏ ഇത് പഞ്ചായത്ത് പറയും പഞ്ചായത്തിൻ്റെയിലല്ല പൊതുമരാമത്തിൻ്റെയാണെന്ന് പറയും പൊതുമരാമത്ത് പറയും പഞ്ചായത്തിൻ്റെയാണ് അങ്ങനെ രണ്ട് കൂട്ടരും കൂടെ ഇത് തട്ടിക്കളിച്ചുകൊണ്ടിരിക്കുക ഈ റോഡിലേക്ക് ഈ ടാറിങ് കഴിഞ്ഞാൽ പിന്നെ ഒരു രൂപ പോലും ഈ റോഡിന് വേണ്ടിയിട്ട് ഈ മുടക്കിയിട്ടില്ല ന്യൂസ് ബ്യൂറോ കരുവാരുണ്ട്